ഈന്തപ്പഴം രുചികരമായ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമല്ല, അവയ്ക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. അവയിൽ നാരുകൾ, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, വൈറ്റമിൻ B6, anti ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഒരു മികച്ച പോഷകാഹാര തെരഞ്ഞെടുപ്പാണ് ഇവയെന്ന് ആരോഗ്യ വിദഗ്ധർ സമ്മതിക്കുന്നു. ശരിയായ രീതിയിൽ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയും മിതമായ അളവിൽ കഴിക്കുകയും ചെയ്താൽ പരമാവധി ഗുണങ്ങൾ നേടാനാകും. ഈന്തപ്പഴം അമിതമായി കഴിച്ചാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുകയും ശരീരഭാരം വർദ്ധിക്കുകയും ജീവിതശൈലിയിലെ പ്രധാനപ്പെട്ട രോഗങ്ങളായ ടൈപ്പ് 2 പ്രമേഹം, PCOS, fatty liver എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. മറുവശത്ത് മിതമായ അളവിൽ ഈന്തപ്പഴം പതിവായി കഴിക്കുന്നത് കുടലിന്റെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇരുമ്പിന്റെ അളവ് മെച്ചപ്പെടുത്തുന്നു, ഹൃദയാരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. എന്തും അമിതമായി കഴിക്കുന്നത് നന്നല്ല. ഈന്തപ്പഴത്തിനും ഇത് ബാധകമാണ്. മികച്ച പോഷക ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും ഉണ്ടെങ്കിലും അധിക കലോറിയോ പഞ്ചസാരയോ ഒഴിവാക്കാൻ ഈന്തപ്പഴം മിതമായി കഴിക്കണം. മധുരത്തോടുള്ള ആസക്തി അകറ്റി നിർത്താൻ ഈന്തപ്പഴം വളരെ നല്ലതാണ്. ഊർജം വർദ്ധിപ്പിക്കുന്നതിന് രാവിലെയോ ഉച്ചഭക്ഷണത്തിന് ശേഷമോ രണ്ടോ മൂന്നോ ഈന്തപ്പഴം കഴിച്ചാൽ മതിയാകും.